Trivandrum Kazhakkoottam Jn സമീപം, ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ജംഗ്ഷൻ എന്ന് വളരെയേറെ അടുത്തെന്ന് പറയാം കേട്ടോ. അതായത് കഴക്കൂട്ടം ഫെഡറൽ ബാങ്കിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശിവൻകോവിലിലേക്ക് ബാക്ക് സൈഡിലേക്ക് വന്ന് കുറച്ചൊന്ന് വരുമ്പോൾ ഇടത്തോട്ട് നേതാജി ലൈൻ എന്ന് പറഞ്ഞൊരു ലൈൻ കാണാം. ആ ലൈനിനകത്താണ് നമ്മളെ വീട് വരുന്നത്. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. അത് പോയിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്താ അങ്ങോട്ട് പോയി ലെഫ്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ കാർത്തിക പാർക്ക് ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് കയറാം. അതാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കിൻഫ്രയിൽ നിന്ന് കിൻഫ്രയുടെ ബാക്ക് ഗേറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അതുപോലെ സൈനിക് സ്കൂളിൻ്റെ അതിൻ്റെ അടുത്തൂടെ നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാനും സാധിക്കും. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളത് ഇതേ സെയിം ഓണറിൻ്റെ തന്നെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ അതിര് പോയിട്ട് ഇങ്ങോട്ട് കുറച്ചുകൂടെ കയറ്റി ടോട്ടലായിട്ട് നാല് സെൻറ്റ് ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും അങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു സെൻറ്റോടെ വല്ലതും കൂടുതൽ വേണമെങ്കിൽ അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചേർത്തെടുക്കാവുന്നതാണ്. അപ്പം വലിയ കോമ്പൗണ്ടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ രീതിയിൽ ചെയ്യാം. മുറ്റത്ത് തന്നെ നമുക്ക് കിണറുണ്ട്, വെള്ളത്തിനൊരു രീതിയിലോ ബുദ്ധിമുട്ടുമില്ല. നമുക്കിതിനകത്തെല്ലാം തന്നെ ഈ ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ മുൻവശത്തെ ടൈലായാലും അകത്തുള്ള കബോർഡ് വർക്കുകളിലായാലും ഈ ഒരു തീം നമുക്ക് കാണാൻ സാധിക്കും. മുൻവശത്തുള്ള വാതിൽ, കട്ടള ഇതെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. നമ്മൾ കയറി വന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കയറുമ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ എല്ലാം സീലിംഗിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് ചെയ്യാം. നമ്മുടെ മുൻവശ മുന്നേ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു വുഡൻ തീമിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് ജി എയിലും ഇതുപോലെ അക്കേഷ്യൻ തടിയിലുമാണ്, അക്കേഷ്യ തടിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ യൂണിറ്റ്. ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇതിൻ്റെ മേളിലെല്ലാം ഇതുപോലൊരു കോട്ടിങ് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഇത് വേറെ അഴുക്കായതല്ലേ, അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ക്ലിയർ ആവും. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പുള്ളൗട്ട്സും അങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാം. ഈ ഭാഗത്തും നമുക്ക് അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്ക് ടേബിളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മിക്സി ജാറൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇവിടെയുള്ള പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. പിൻവശത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ പോലെ പ്രയോജനപ്പെടുത്താവുന്നത് ഇവിടെ ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മീൻ കഴുകൽ പരിപാടിയൊക്കെ ഇവിടെ നിന്ന് ചെയ്യാനും സാധിക്കും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡായിട്ട് വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് താഴത്തെ നിലയിലെ ബെഡ്റൂം. ഇതുപോലുള്ള സീലിംഗിൽ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നാല് പാളിയിലെ കബോർഡ്. എല്ലാ റൂമുകളിലും ഇതേ സെയിം കബോർഡ്സ് ഉണ്ട്. ഇതാ ഇവിടെയായിട്ടൊരു വർക്ക് ടേബിളും ഒരു ഡ്രസ്സിംഗ് ടേബിളും കാണാം. ഇതാ ഈ കാണുന്നത് പോലെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സ് വരുന്നത് എസ്കോ, അതായത് ജാഗ്വാറിൻ്റെ ബ്രാൻഡാണ്. അതുപോലെ സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിംഗ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിംഗ്സ് ആണ്. നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോഴും ഈ സ്റ്റേഴ്സ് നോക്കിയാൽ ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ അക്കേഷ്യയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു വുഡൻ തീം എല്ലായിടത്തും നിലനിർത്തിയിട്ടുണ്ട്. നമുക്കിതാ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ഒരു ബീഡിങ് കൊടുത്തിട്ടുള്ളത് ലാമിനേറ്റ് ചെയ്തിട്ടുള്ളത് വുഡൻ തീമിലാണ്. കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവഴി നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മേളിലേക്ക് നമ്മുടെ ടെറസിലേക്ക് എൻട്രി വരും.
ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള വ്യൂ വരുന്നത്. ഈ സൈഡിലേക്കും വീടുകളുണ്ട്. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. അത് കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. നമ്മുടെ ഈ ബെഡ്റൂം വരുന്നത് താഴത്തെ നിലയിൽ കണ്ട അതേ ലേഔട്ടിൽ, സെയിം ലേഔട്ടിൽ വരുന്നൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നാല് പാളിയിലെ കബോർഡ്, ഒരു വർക്ക് ടേബിള്, ഇതുപോലെ ഒരു ഡ്രസ്സിങ് ഡ്രസ് ചെയ്യാൻ ഡ്രസ്സിങ് ടേബിള്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മൾ താഴെ കണ്ടതുപോലെ സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നുണ്ട്. ഈ റൂമിലായാലും ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഈ കബോർഡിൻ്റെ ഒരു കളർ തീം കണ്ടോ, വുഡും ഒരു വൈറ്റ് കളർ തീം, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് സൈഡിലായിട്ടാണ് കബോർഡ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഒരു സ്റ്റഡി ടേബിളൊക്കെ കാണാം. പിള്ളേർക്കൊക്കെ ഈ റൂം കൊടുത്താൽ നന്നായിരിക്കും. ഇതാ ഇതിൻ്റെ അടിയിൽ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കാം, അവരുടെ ഡ്രസ്സൊക്കെ ഇതിനകത്ത് വയ്ക്കാം. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ഡോറെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. ദാ ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി സ്പേസ് എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. എൻ എച്ച് നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. കാർത്തിക പാർക്കിൻ്റെ അതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അൻപത് മീറ്റർ ആ രീതിയിലും കിൻഫ്രയിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. മിസാക്കല്ലെ ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നാല് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അടിപൊളി പ്രൈസ് അല്ലേ? മിസ്സാക്കല്ലേ, വേഗം തന്നെ ഉടമയെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്.